ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ SLC +2 ഒക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല റിസൾട്ടൊക്കെ കിട്ടി ഇങ്ങനെ ഇരിക്കുമായിരിക്കും എൻ്റെ എല്ലാ മക്കളും, ഇല്ലയോ? അപ്പോൾ എല്ലാം പാസ്സായ എല്ലാ എൻ്റെ മക്കൾക്കും ഞങ്ങളുടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത പ്രൊഫഷനൊക്കെ തിരക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും. SLC കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത +1-ന് ചേരാനായിട്ട് തയ്യാറെടുക്കുന്ന മക്കളായിരിക്കും, ഇല്ലേ? അപ്പോൾ ഈ റിസൾട്ട് വന്നപ്പോഴേ പത്രത്തിനകത്തൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് വാർത്തകൾ വന്നു. എല്ലാവർക്കും A+ഉം കാര്യങ്ങളും എല്ലാം വാങ്ങിച്ച കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ദുരിത സാഹചര്യത്തിൽ പഠിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് നല്ലൊരു വിജയം നേടിയ കുഞ്ഞുമക്കളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മളെ ആകർഷിക്കുന്നതും ഒക്കെയായ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ ഈ A+ മാത്രമല്ല, ഈ അതായത് 10ാം ക്ലാസ്സിലെയോ +2-ൻ്റെയോ എല്ലാ വിഷയങ്ങൾക്കും നേടുന്ന A+ മാത്രമല്ല ഒരു കുട്ടികളുടെ പിന്നെ വിജയം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഏതറ്റം, അതായത് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ചാൻസുകൾ കിടക്കുകയാണ്. A+ വാങ്ങിച്ചവർ മാത്രം മിടുക്കരും അല്ലാത്തവർ മിടുക്കരല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക്, അതായത് എല്ലാ A+ഉം കിട്ടാത്ത കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ പല മികവുകളും കഴിവുകളും ഉള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു കഴിവുകൾ കണ്ടെത്തി അവരുടെ മുന്നിൽ ഇനി അവർ ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഇനി അവരുടെ മുന്നിൽ വഴികൾ കിടക്കുകയാണ്. ആ മക്കൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടിയതും നല്ല മാർക്ക് തന്നെയാണ്. അപ്പോൾ ഈ വാർത്തകളൊക്കെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ ഉടക്കിയ ഒരു വാർത്തയുണ്ടായിരുന്നു പത്രത്തിൽ. അതായത് പിന്നെ 4 ഇരട്ട കുട്ടികൾക്ക് A+ കിട്ടിയത്. അപ്പം അന്ന് ചോദിക്കും, പിന്നീട് വന്നു 3 ഇരട്ട കുട്ടികൾക്ക് +2-ൻ്റെ റിസൾട്ട് വന്നപ്പോഴാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ അതാണെന്ന് തോന്നുന്നു. അന്നേരം A+ കിട്ടിയ കുട്ടികളുടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെൻ്റെ കണ്ണിലുടക്കി. കാരണം ഈ പത്രമായാലും ഏത് വാർത്തയായാലും കാണുമ്പം ഈ കുളക്കട എന്ന് കേൾക്കുമ്പം എൻ്റെ ഹൃദയത്തിലൊരു ഞാൻ ഒന്ന് നോക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. കാരണം പത്രത്തിലായാലും കാണും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എത്ര ഏതൊക്കെ നിലയിൽ പോയാലും എത്ര ഇതായാലും നമുക്ക് നമ്മുടെ ജന്മനാടും നമ്മുടെ പഠിച്ച സ്കൂളും കാലഘട്ടങ്ങളും ഒന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കുട്ടികളുടെ, അതായത് ആ 4 ഇരട്ട കുട്ടികൾ ഫുൾ A+ വാങ്ങിയ മക്കൾ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൽ പഠിച്ച കുട്ടികളായിരുന്നു, അതായത് എൻ്റെ കുളക്കടയിൽ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ആകർഷകമായിട്ട് തോന്നി. അതായത് ഒരു കൗതുകകരമായ വാർത്ത തന്നെയായിരുന്നു. 4 ഇരട്ട കുട്ടികൾ അവിടെ പഠിച്ച ആ 4 പേർക്കും A+ കിട്ടി. അപ്പം ആ മക്കൾക്ക് എല്ലാവിധ വിജയാശംസകളും. കാരണം എൻ്റെ ആ സ്കൂളും കാര്യങ്ങളും ഒക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ എന്നെ ശ്രദ്ധയാകർഷിച്ച വാർത്ത ഇങ്ങനെയായിരുന്നു: കുളക്കട HSൽ 4 ഇരട്ട കുട്ടികൾക്ക് A+. അതായത് കുളക്കട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 4 ഇരട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ നേടി. കുളക്കട കിഴക്ക് വടക്കേ പ്ലാവിള വീട്ടിൽ VK അലക്സിൻ്റെയും കൊച്ചു ത്രേസ്യയുടെയും മക്കളായ അഭിന, അഭിജ, കലയപുരം തേർവള്ളി താഴേതിൽ വീട്ടിൽ സത്യശീലൻ, ബിന്ദു എന്നിവരുടെ മക്കളായ അമ്പാടി സത്യൻ, അഞ്ജന ബി സത്യൻ, ഏനാത്ത് ഇളങ്കമംഗലം തുണ്ടത്തിൽ ഹൗസിൽ വിനോദ് കുമാർ, ധന്യ ആർ പിള്ള എന്നിവരുടെ മക്കളായ സാധിക വി നായർ, സഞ്ജന വി നായർ, അടൂർ മലമേക്കര കൃഷ്ണകൃപയിൽ AR Ajith Kumar, S Deepa എന്നിവരുടെ മക്കളായ അക്ഷയ് അജിത്ത്, ലക്ഷ്മി ദീപ എന്നിവർക്കാണ് എ+ ലഭിച്ചത്. സ്കൂളിൽ ആകെ 104 വിദ്യാർത്ഥികളാണ് ഫുൾ എ+ നേടിയത്. അപ്പം ഞാൻ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട സ്കൂളാണ് എൻ്റെ കുളക്കട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്. ഇതിൻ്റെ LP school വേറെയാണ്. ഇത് ദാണ്ട് HS കെട്ടിടമാണ് ഈ കാണിക്കുന്നത്. അവിടെ 8, 9, 10 ഒരുപാട് ഡിവിഷനും ഉണ്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയം F വരെയുള്ള ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അപ്ഡേഷൻ അറിയത്തില്ല. ഇത് നമ്മുടെ UP ആണ്. ഇവിടെ 5, 6, 7. അവിടെ അതിൻ്റെ ഏറ്റവും താഴെ തന്നെ VHSCയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ അവിടുന്ന് മാറ്റിയിട്ടുണ്ടോയെന്നും എനിക്കറിയത്തില്ല. VHSCയുടെ ക്ലാസ്സും അവിടെ ആയിരുന്നു. പിന്നെ ഞാൻ VHSCക്ക് ചേർന്ന ആ സമയത്താണ് ഇവിടെ +2 അനുവദിച്ചത്. ആദ്യമായിട്ട് +2 അനുവദിച്ചത്. അന്ന് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എങ്ങും അഡ്മിഷൻ കിട്ടാത്ത എല്ലാവരെയും അന്ന് ഒരുപാട് പേര് അന്ന് അവിടെ പിന്നെ ഒരുപാട് മാർക്കൊന്നും ഇല്ലാതെ ഉള്ളവരുണ്ടായിരുന്നു. അന്ന് അവിടെ ഏറ്റവും താമസിച്ചായിരുന്നു അവിടെ +2 കിട്ടിയത്. അന്ന് അവിടെ എല്ലാവർക്കും അഡ്മിഷൻ കിട്ടിയതാണ്. അപ്പോൾ ഇവിടെ ഇതാണ് ഞങ്ങളുടെ ഈ വലത് സൈഡിൽ കാണുന്നതാണ് യുവജനോത്സവമൊക്കെ നടത്തി. ഇപ്പം അന്ന് ഇതുപോലൊന്നും കെട്ടിടമൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് ഇത്രയും ഒന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പം ആകെ സ്കൂളിൻ്റെ ആ ഒരു മുഖച്ഛായ തന്നെ മാറി. ഈ കാണുന്നത് ഞങ്ങളുടെ HM ഇരിക്കുന്ന സ്ഥലമായിരുന്നു. ഇതെല്ലാം അന്ന് BEd centre ആയിരുന്നു. ഇതെല്ലാം BEഡിൻ്റെ ക്ലാസ്, അതുപോലെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഓഡിറ്റോറിയം അതായിരുന്നു, അവിടെ വെച്ചിട്ടായിരുന്നു നടത്തുന്നത്. പിന്നെ ഇപ്പം +2-ന് കെട്ടിടമൊക്കെ അനുവദിച്ച് പിന്നെ ലാബ് കാര്യങ്ങൾ എല്ലാം ആയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പം ഞാൻ മോടെ പിന്നെ ഒരു സ്പോർട്സിൻ്റെ പരിപാടിയായിട്ട് അവിടെ ചെന്നപ്പം ഇതുപോലെ ഈ കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം തോന്നി. കാരണം എപ്പോഴും എനിക്ക് ഏത് സ്കൂളിനെ കുറിച്ച് കേട്ടാലും ഈ കുളക്കട സ്കൂൾ അല്ലെങ്കിൽ കുളക്കടയെന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു അത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. അത് എൻ്റെ നാടോ എൻ്റെ സ്കൂൾ അതെല്ലാവർക്കും അങ്ങനെ തന്നെ. നമ്മളിനി എവിടെ പോയാലും നമ്മുടെ സ്കൂള് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. നമ്മുടെ കൂട്ടുകാർ ഏറ്റവും നല്ല കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് ഞാൻ പറയും വിദ്യാഭ്യാസ കാലഘട്ടം തന്നെയാണ്. ഒരു ടെൻഷനും ഇല്ലല്ലോ നമുക്കിങ്ങനെ നമ്മുടെ കൂട്ടുകാരോടൊത്ത് ചിലവഴിക്കാൻ പറ്റിയ സമയങ്ങൾ ഒരുപാട്.
യൂട്യൂബിനകത്ത് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നമുക്ക് എന്തോ പറയുന്നത്, അത് നിർവചിക്കാൻ പറ്റത്തില്ല നമുക്ക് വാക്കുകളിലൊന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്കൂളിൽ. പിന്നെ ഇവിടെ എനിക്ക് ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും ഉണ്ട്. നല്ല കണക്ഷനുള്ള ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളെ കിട്ടിയ ഒരു സ്കൂള്. അതിലുപരി എനിക്ക് എൻ്റെ അധ്യാപകർ, ഇപ്പം മലയാളത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്ന് നിൽക്കുന്ന സാറാണ് മോഹൻദാസ് സാറ്. അതുപോലെ തന്നെ ശശി സാറ്, ശശികുമാർ സാറ്. പിന്നെ VHSCയിൽ വരുവാണെങ്കിൽ എനിക്ക് ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതം പോകുന്ന കാലഘട്ടം വരെ എനിക്ക് മറക്കാൻ പറ്റാത്ത എൻ്റെ അധ്യാപകരാണ് എൻ്റെ സെലീന ടീച്ചർ, എൻ്റെ അംബിക ടീച്ചർ, എൻ്റെ ശ്രീകൽ ടീച്ചർ അഗ്രികൾച്ചർ പഠിപ്പിച്ചത്, സുമ ടീച്ചർ, കെമിസ്ട്രി പഠിപ്പിച്ച പ്രസീത ടീച്ചർ. അതെല്ലാം എല്ലാവരും എന്നും എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതാണ്. ഈ സ്കൂളെന്ന് പറയുമ്പം ഓർമ്മയിൽ വരുന്ന അധ്യാപകരാണ്. അതുപോലെ നല്ല സുഹൃത്തുക്കളെ കിട്ടിയതാണ്.
അപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതായത് നമ്മുടെ ജന്മനാടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം പക്ഷെ അതൊന്നും പൂർത്തിയാക്കാൻ നമുക്ക് ഈ ഒരു വീഡിയോ ഒന്നും പോരാ കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, അതായത് എൻ്റെ സ്കൂളും എൻ്റെ പരിസരങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം ഈ 4 മക്കൾക്കും ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാവിധ വിജയാശംസകൾക്കും, അതായത് 4 ഇരട്ട മക്കൾക്ക് മൊത്തം 8 പേർക്ക് എല്ലാവിധ വിജയാശംസകളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, okay, bye bye.